തനിമ വളാഞ്ചേരി ചാപ്റ്റർ ചലച്ചിത്ര പ്രവർത്തകരുടെയും ആസ്വാദകരുടെയും ഒത്തുചേരൽ സിൽമാറ്റിക് വളാഞ്ചേരി എന്ന പേരിൽ ഓഗസ്റ്റ് 5-ന് ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ രാത്രി 8 മണി വരെ വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തനിമ വളാഞ്ചേരി ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് പിന്നെ ഒരു വർഷത്തിൽ പലതരം പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി എന്നുള്ള അർത്ഥത്തിലാണ് സിനിമാറ്റിക് വളാഞ്ചേരി എന്നുള്ള ടൈറ്റിലോട് കൂടിയിട്ട് നമ്മൾ നാളെ, അതായത് പിന്നെ 5-ാം തീയതി വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബ്ബിൽ വെച്ചിട്ട് അങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത് 4 മണിക്ക്.
ആദ്യ സെഷനിൽ സിനിമാ ഫെസ്റ്റിവൽ അനുഭവങ്ങളെക്കുറിച്ച് വെസ്റ്റേൺ പ്രഭാകരൻ, സമാന്തര സിനിമകളെക്കുറിച്ച് സലാം കെ പി, പോപ്പുലർ സിനിമകളെക്കുറിച്ച് ഡോക്ടർ നബീൽ ഹാരിസ് എന്നിവർ പങ്കെടുക്കുന്ന പാനൽ ചർച്ചയുണ്ടാകും. ശേഷം നടക്കുന്ന പൊതുചർച്ചയ്ക്ക് സംവിധായകൻ സക്കറിയ നേതൃത്വം നൽകും.
ഉദ്ദേശിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ വളാഞ്ചേരി പ്രദേശം എന്ന് പറഞ്ഞാൽ സാഹിത്യത്തിന്റെയും കലയുടെയും ഒരു ഈറ്റില്ലമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സിനിമ തന്നെയാണ്. സിനിമയുടെ ആസ്വാദകര്, സിനിമയുടെ നിരൂപകര്, വിമർശകര് എന്നതിൽ നിന്ന് തുടങ്ങി വെസ്റ്റേൺ പ്രഭാകരൻ എന്നൊക്കെ തുടങ്ങി ഇന്നിപ്പോൾ അത് എത്തി നിൽക്കുന്നത് ഏറ്റവും നല്ല സിനിമകൾ നിർമ്മിച്ചവരുടെ ഒരു പ്രദേശം കൂടിയാണ് വളാഞ്ചേരി. ഏറ്റവും നല്ല സിനിമകളിൽ അഭിനയിച്ച് അവാർഡ് നേടിയവരുടെ ഒരു പ്രദേശം കൂടിയാണ് വളാഞ്ചേരി. അപ്പോൾ അതിലേറ്റവും അവസാനത്തെ നിങ്ങൾക്കറിയാം, മഹൽ സിനിമ നമുക്ക് വളാഞ്ചേരിയിലേക്ക് ഒരു അവാർഡ്, ഒരു അവാർഡല്ല, കുറേ അവാർഡുകൾ എത്തിച്ചു തരികയുണ്ടായി.
ഇതോടനുബന്ധിച്ച് വളാഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ തനിമ വളാഞ്ചേരി ചാപ്റ്റർ പ്രസിഡന്റ് റഹീം പാലാറ, സെക്രട്ടറി കെ വി കുഞ്ഞിമുഹമ്മദ്, സിനിമാ വിഭാഗം കൺവീനർ അമീൻ അസ്ലം, അബ്ദുൽ മജീദ് പുറമണ്ണൂർ എന്നിവർ പങ്കെടുത്തു.